അപ്പോൾ ഇന്നൊരു ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോഴത്തെ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ അവിടുത്തെ താലപ്പൊലി ആയിരുന്നു കേട്ടോ. അപ്പോൾ താലപ്പൊലി ദിവസത്തെ കുറച്ച് വീഡിയോസാണ്. അപ്പോൾ താലപ്പൊലി പോയിട്ട് കുറേ ആയിട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈകി.
ഞാൻ കുളിക്കട്ടമ്മ, എണ്ണ കഴിക്കണില്ല. എണ്ണ കഴിക്കാർക്ക്.
എന്താ ചെയ്തു? തല പരിചയം.
അമ്മേനെ മൂപ്പിക്കാൻ പറഞ്ഞതാണെങ്കിൽ അമ്മ ഇങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പം അമ്മേൻ്റെ തല പെരിച്ചേടെ പോലെ ഉണ്ടായപ്പോൾ ഞാൻ സൂക്ഷിച്ച് നോക്കുക കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പാപ്പുൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. അവിടെ പോയപ്പോഴേക്കും ആ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തറിയും പൂതനൊക്കെ കെട്ടി കേട്ടോ. നമ്മുടെ അവിടെ നിന്നൊക്കെ താലപ്പൊലിക്ക് തറിയും പൂതനൊക്കെ കെട്ടിയിട്ട് പോകും. രാവിലെ അമ്പലത്തിൽ പോയിട്ട് കുമ്പിട്ടിട്ട് വീട്ടുകൾക്കൂടെയൊക്കെ കളിക്കും കേട്ടോ. അങ്ങനെ അച്ഛൻ തറിയും പൂതനൊക്കെ പൂജിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അച്ഛൻ തറ കെട്ടിയിട്ട് കേട്ടോ, അനിയൻ പൂതാണ് കെട്ടിയത് രാവിലെ. അവരൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ഉപ്മാവായിരുന്നു. പിന്നെ വൈകുന്നേരത്തെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ അനിയന്മാരാട്ടോ കിട്ടണത്. അങ്ങനെ അവർ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛൻ ആ ചേച്ചിയുടെ കുട്ടീനെ കൊട്ടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ പരിയൻപറ്റക്കാവിലെത്തിട്ടോ. അപ്പോൾ വെളിച്ചപ്പാട് ആ വരവേൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടാതെ ഞങ്ങളുടെ കുടുംബക്കാരുടെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ തറയുമ്പോതിനൊക്കെ. അങ്ങനെ അമ്പലത്തിന് മുന്നിൽ നിന്ന് കളിക്കുകയാണ് കേട്ടോ. ഈ ഞങ്ങളുടെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. പിന്നെ പോകാൻ നേരത്തെ ഒരു കോണൈസും വാങ്ങിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരെ ടാറ്റാ, ബൈ.